കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയിൽ ഫെബ്രുവരി 12-ന് പ്രധാനമന്ത്രി അഖിലേന്ത്യാ അപ്രന്റീസ്ഷിപ്പ് മേള നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന്റെയും കേരള സംസ്ഥാന വ്യാവസായിക പരിശീലന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് അപ്രന്റീസ്ഷിപ്പ് മേള സംഘടിപ്പിക്കുന്നത്.
കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന്റെയും കേരള വ്യാവസായിക പരിശീലന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന അപ്രന്റീസ്ഷിപ്പ് മേള അടുത്ത തിങ്കളാഴ്ച 12-ാം തീയതി കട്ടപ്പന ഗവൺമെൻറ് ഐടിഐയിൽ വെച്ച് നടക്കുന്നു. ഇപ്പോൾ ഈ മേളയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ ഐടിഐ പഠിച്ച് പാസ്സായി വന്നിട്ടുള്ള ട്രെയിനികൾക്ക് അപ്രന്റീസ്ഷിപ്പ് പ്രോത്സാഹിപ്പിക്കുക, അതുവഴി അവർ സ്കിൽഡ് ലേബേഴ്സായിട്ട് ഉയരുക എന്നുള്ള ലക്ഷ്യമാണ് ഉള്ളത്. ഇന്ത്യ രാജ്യത്തൊട്ടാകെ ഇങ്ങനെ മേളകൾ നടക്കുന്നുണ്ട്. എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ മാസങ്ങളിലും അപ്രന്റീസ്ഷിപ്പ് മേള നടക്കുന്നു. ഇവിടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 3 മാസം കൂടുമ്പോഴാണ് മേള സംഘടിപ്പിച്ചു വരുന്നത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ വ്യവസായ സ്ഥാപനങ്ങളും മറ്റ് അപ്രന്റീസ്ഷിപ്പിന് പറ്റിയ സ്ഥാപനങ്ങളെല്ലാം തന്നെ കുറവുകളാണ്, പരിമിതികളുണ്ട്. എങ്കിൽ കൂടിയും ഞങ്ങൾ സർവേ നടത്തി വിവിധ ട്രേഡുകളിൽ വിവിധ സ്ഥാപനങ്ങളിൽ വാക്കൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 100-ലധികം വാക്കൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്.
പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അല്ലാത്തതുമായ വിവിധ government, public limited, private limited സ്ഥാപനങ്ങളിലേക്ക് ഐടിഐ വിജയിച്ച ഉദ്യോഗാർത്ഥികളെ മേളയിൽ തിരഞ്ഞെടുക്കും. മേളയുടെ ഉദ്ഘാടന യോഗത്തിൽ വാർഡ് കൗൺസിലർ ഷാജി കൂത്തോടി അധ്യക്ഷനായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ പീറ്റർ സ്റ്റാലിൻ, ബിനു PI, KS Prasad, Chandran PC, Bijesh Jose തുടങ്ങിയവർ പങ്കെടുത്തു.